പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കേസരി നടത്തുന്ന നിരീക്ഷണത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ഏതെങ്കിലും ചില അടിസ്ഥാന മൂല്യങ്ങളിൽ ഉറച്ചു നിന്ന് ആ മൂല്യങ്ങളെ മുൻനിർത്തി ഭാവുകത്വപരമായ ചില ആധാര ഘടനകളെ കണ്ടെടുക്കുകയും അവയെ മുൻനിർത്തി ജീവിതത്തെക്കുറിച്ച് പല രൂപത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹിത്യ പ്രവർത്തനം, കലാപ്രവർത്തനം, ഭാവുകത്വപരമായ നിൽപ്പ് സാധ്യമല്ലാതായി തീർന്ന ഒരു സന്ദർഭമാണ് വാസ്തവത്തിൽ മോഡേണിസ്റ്റ് കലയുടെ സന്ദർഭം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ ഉറച്ചതെല്ലാം ഇളകി മാറുന്നു, ഉറച്ചതെല്ലാം ആവിയായി തീരുന്നു എന്ന് ലോകം ആദ്യം തിരിച്ചറിയുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനം കവിതയിൽ പോലുമല്ല, അത് ഇംപ്രഷനിസ്റ്റ് കലയിലാണ് എന്ന് പറയാം. ഇംപ്രഷനിസ്റ്റ് കല കൊണ്ടുവന്ന പ്രധാനപ്പെട്ട മാറ്റം, അതുവരെ വസ്തുരൂപങ്ങൾ ഔട്ട്ലൈനുകൾ വരച്ചിട്ട് അതിനകത്ത് വസ്തുപ്രത്യക്ഷത്തെ പരമാവധി പ്രതീതമാക്കുന്ന നിലയിലാണ് ചിത്രകാരന്മാരും ചിത്രകാരികളും ഒക്കെ വരച്ചിരുന്നതെങ്കിൽ അത് മാറുകയും ഔട്ട്ലൈനുകൾ ഇല്ലാത്ത വസ്തുപ്രത്യക്ഷത്തെ പരമാവധി വിദൂരമാക്കുന്ന ഏതാണ്ടൊരു പ്രതീതി മാത്രമായി യാഥാർത്ഥ്യം മാറുന്ന ഒരു പുതിയ രചനാ സമ്പ്രദായം ഇംപ്രഷനിസ്റ്റ് കലയിൽ വരുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ആശാന്റെ കവിതയിലും ഒരു സൂചനയൊക്കെ ഇളകും വനരാജി വെണ്ണിലാ ഒളിയാൽ വെള്ളിയിൽ വാർത്ത പോലെയായി എന്നെഴുതുന്നത് സൂക്ഷിച്ചു നോക്കിയാൽ ഒരു ഇംപ്രഷനിസ്റ്റ് ഇമേജാണ്. വെള്ളിലാ ഒളിയാൽ വെള്ളിയിൽ വാർത്ത പോലെയായി. മൊണയുടെ ഒരു ചിത്രം കണ്ടിട്ടുണ്ടെങ്കിൽ ആശാന്റെ കൽപ്പനയുടെ പൊരുള് വളരെ കൂടുതൽ മനസ്സിലാവും. ആശാൻ ഇംപ്രഷനിസം മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഈ ഒരു ഇതൊന്നും ആളുകൾ തിരിച്ചറിഞ്ഞ് ബോധപൂർവം ചെയ്യുന്നതൊന്നുമല്ല. മാറി വരുന്ന കാലത്തിന്റെ സമ്മർദ്ദം ഭാവനയിൽ പ്രവർത്തിച്ച് ആളുകളുടെ അവബോധത്തിൽ പ്രവർത്തിച്ച് പുതിയ ആ പ്രകാരങ്ങളിലേക്ക് അതിനെ കൊണ്ടുപോകുന്നു. അങ്ങനെ ഈ ഉറച്ചു നിൽക്കാൻ ഇടമില്ലാതായി തീരുന്നൊരു കാലത്ത് കാലുവന്ത നായയെ പോലെ പാഞ്ഞു പോകുന്ന, പിൽക്കാലത്ത് മലയാള കവിതയിൽ ആ ഒരു ആശയത്തെ ഏറ്റവും ഗംഭീരമായി സംഗ്രഹിച്ചത് ബാലേന്ദ്രന്റെ ഒരു കവിതയിലാണ്. മാപ്പുസാക്ഷിയിൽ പറയും, ഈ തട്ടകം നിൽക്കുവാൻ വയ്യാതെ കൊള്ളുന്നു കൊള്ളുന്നു എന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാൻ പറ്റില്ല. നിങ്ങൾ ഒരു കാര്യം പറയുകയും മറ്റൊരു കാര്യം പറയുകയും മൂന്നാമതൊരു കാര്യം പറയുകയും പറഞ്ഞതിനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് പിന്നെയും എവിടേക്കോ പാഞ്ഞു പോവുകയും ചെയ്യുന്ന മട്ടിൽ നിങ്ങൾ ആ എടുത്തെറിയപ്പെടുന്ന ഒരു പുതിയ കാലസന്ദർഭം വന്നിരിക്കുന്നു എന്നത് ആധുനികതയുടെ മോഡേണിസത്തിന്റെ ചരിത്രപരമായ ഒരു അടിസ്ഥാനമാണ്. ഞാനിത് പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പതിനെട്ടാം നൂറ്റാണ്ടിൽ ജ്ഞാനോദയത്തോടെ, ഫ്രഞ്ച് ജ്ഞാനോദയത്തോടെ ആ ഒരു ദൃഢരൂപം കൈവന്ന ആധുനികതയുടെ മോഡേണിറ്റി എന്നർത്ഥത്തിൽ അതിന്റെ ആധാരങ്ങളൊക്കെ ശിഥിലമാകുന്ന ഒരു സന്ദർഭത്തെ കൂടിയാണ് വാസ്തവത്തിൽ മോഡേണിസം ആ ഏറ്റെടുക്കുന്നത്, അതിന്റെ ലാർജർ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ആധുനികതയെ നമുക്ക് മൂന്നോ നാലോ അടിസ്ഥാന ഘടകങ്ങളിലേക്ക് ചുരുക്കാൻ ശ്രമിച്ചാൽ അതിന്റെ കേന്ദ്രങ്ങളിൽ ഒന്ന് വ്യക്തിയായിരുന്നു എന്ന് പറയാം. മനുഷ്യൻ എന്ന സങ്കല്പം, ആ മാനുഷികത എന്ന സങ്കല്പം, മാനുഷികതയെ മുൻനിർത്തി മറ്റെല്ലാറ്റിനെയും മനസ്സിലാക്കണം എന്ന ഒരു തോന്നൽ, മാൻ is the measure എന്ന പഴയ പ്രോട്ടഗോറസിന്റെ പ്രമാണവാക്യം സമസ്തവും വിശദീകരിക്കാൻ പര്യാപ്തമായ ഒരു അടിസ്ഥാന പ്രമാണമായി മാറുന്നത് ഒക്കെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ മനുഷ്യൻ എന്നൊരു കേന്ദ്ര തത്വം, അതുപോലെ പഴയ രാജവാഴ്ചയ്ക്ക് പകരം ജനാധികാരത്തിന്റെ പുതിയ രൂപങ്ങൾ, നേഷൻ സ്റ്റേറ്റ്സ് എന്ന് നാം വിളിക്കുന്ന പുതിയ ദേശരാഷ്ട്രങ്ങളുടെ വരവ്, ദൈവാധികാരത്തിനും മതവിശ്വാസത്തിനും പൗരോഹിത്യത്തിനും പകരം യുക്തിക്കും ശാസ്ത്രത്തിനും കൈവന്ന പ്രാധാന്യം, കാർഷികമായ സാമൂഹിക സാമ്പത്തിക ഉൽപാദനത്തിന് പകരം വ്യാവസായികമായ സാമ്പത്തിക ഉൽപാദനം, യുക്തിബോധത്തിന് കൈവന്ന വലിയ പ്രാമുഖ്യം, ഇങ്ങനെ നിരവധി ഘടകങ്ങളെ മുൻനിർത്തി ഒരു പുതിയ ജീവിത വ്യവസ്ഥയും ഒരു പുതിയ അവബോധ ഘടനയും ഏതാണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടോടെ നിലവിൽ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ ഇത് യാഥാർത്ഥ്യത്തിന്റെയും സത്യത്തിന്റെയും ഒരു സൂക്ഷ്മ പ്രകൃതമാണ് എന്ന് മനുഷ്യര് കരുതിയിരുന്ന കാലത്താണ് വാസ്തവത്തിൽ ഇതിന്റെ ഉള്ളിൽ പല പല ചിതറലുകൾ പ്രത്യക്ഷപ്പെട്ട് തുടങ്ങുന്നത്. ഇപ്പോ മിഷേൽ ഫൂക്കോ ആധുനികതയ്ക്കുള്ളിൽ തന്നെ നിലയുറപ്പിച്ചുകൊണ്ട് ആധുനികതയെ വിമർശനാത്മകമായി നോക്കിയ മൂന്നാളുകളെ കണ്ടെത്തുന്നുണ്ട്. അതിലൊന്ന് മാർക്സാണ്, മറ്റൊന്ന് ഫ്രോയിഡാണ്, മൂന്നാമതൊരാൾ നീഷയാണ്. മാർക്സ് വ്യാവസായിക മുതലാളിത്തം എന്ന് വിളിക്കുന്നതിൽ ആ വ്യവസ്ഥയ്ക്കുള്ളിലെ ആഭ്യന്തര വൈരുദ്ധ്യത്തെ പുറത്തു കൊണ്ടുവരികയും ലാഭം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു ന്യൂട്രൽ ആയിട്ടുള്ള എക്കണോമിക് കാറ്റഗറി അല്ല, മറിച്ച് വളരെ ചൂഷണാത്മകമായ ഒരു സാമ്പത്തിക സമ്മർദ്ദമാണ് എന്ന് സ്ഥാപിക്കുകയുമാണ് മാർക്സ് ചെയ്തത് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ രസമുള്ള ഒരു നിരീക്ഷണമുണ്ട്. അക്കാലം വരെ ലാഭം ഒരു ഒരു ന്യൂട്രൽ കാറ്റഗറി ആയിരുന്നു. മാർക്സ് ഒരു ചോദ്യം അതേക്കുറിച്ച് ചോദിച്ചു, ഈ ലാഭം ആരുടെ നഷ്ടമാണ് എന്ന രീതിയിൽ. ഈ ലാഭം ആരുടെ നഷ്ടമാണെന്ന് ചോദിക്കുന്നതോടെ ലാഭം ഒരു എക്കണോമിക് കാറ്റഗറി മാത്രമല്ലാണ്ടാവുന്നു, അതൊരു എത്തിക്കൽ കാറ്റഗറിയാണ്. വളരെ പ്രധാനപ്പെട്ട ഷിഫ്റ്റാണ്. അതുവരെ അത് സാമ്പത്തിക സമ്പർക്കമായിരുന്നു. ഈ ചോദ്യത്തോടെ അതൊരു നൈതിക പ്രശ്നമായി മാറുകയും ലോകത്തെ പുതിയ രീതിയിൽ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നൊരു തോന്നല് വരികയും ചെയ്യുന്നു. മറ്റൊന്ന് ഫ്രോയിഡിന്റെ ഇടപെടലായിരുന്നു. ഫ്രോയിഡാണ് ഈ മനുഷ്യൻ എന്ന് പറയുന്ന ആധുനികതയുടെ അന്നും ഇന്നും പ്രബലമായി തുടരുന്ന ആധാരശിലയെ ആദ്യം ഇളക്കിയത്. ഫ്രോയിഡിന്റെ കണ്ടെത്തലിനെ കുറിച്ച് കേസരി പറയുന്ന ഒരു കാര്യം, മനുഷ്യൻ എന്ന് പറയുന്നത് പരസ്പര ബന്ധമൊന്നുമില്ലാത്ത വികാര വിചാരങ്ങളുടെ വ്യവസ്ഥാരഹിതമായ കൂട്ടിക്കെട്ടലാണ്, അല്ലാതെ ഏകീകൃതവും സുദൃഢവും ശാശ്വതവും ആദിമധ്യാന്ത പൊരുത്തമുള്ളതുമായ ഒന്നും മനുഷ്യൻ എന്ന സങ്കല്പത്തിലില്ല. ഇതൊരു കെട്ടുപണഞ്ഞു കിടക്കുന്ന ഒരു നിർമ്മിത സാമഗ്രിയാണ് എന്ന നിലയിലുള്ള ഒരു മനുഷ്യ ആ സങ്കല്പത്തിന്റെ അഴിച്ചുപണി ആ ഫ്രോയിഡ് നടത്തുന്നുണ്ട്. നീഷയെ പോലെ ഒരാളാകട്ടെ യുക്തിയും സത്യവും എന്നൊക്കെ പറയുന്നത് മിക്കവാറും ഭാഷാപരമായ ഒരു കാര്യമാണ്.
Truth is a mobile army of metaphors എന്ന് അദ്ദേഹം ഒരിടത്ത് എഴുതുന്നുണ്ട്. ഒരു രൂപകങ്ങളുടെ ഒരു പടനീക്കമാണ് സത്യം എന്ന് പറഞ്ഞ് സത്യത്തിന്റെ സത്യാത്മകതയെ ഭാഷാപരമായ ഒരു തലത്തിലേക്ക് കൊണ്ടുവരികയും ഒരു വസ്തു എന്ന് പറയുന്നത് ആ വസ്തു ഉണ്ടാക്കുന്ന പ്രഭാവങ്ങളെ ഒരു വാക്കുകൊണ്ട്, ഒരു സങ്കല്പനം കൊണ്ട് നാം സംഗ്രഹിക്കുന്നത് വഴിയാണ് വസ്തു ഉണ്ടാകുന്നത്. വസ്തു സത്ത എന്ന് പറയുന്നത് വസ്തു സത്തയല്ല. A thing is the sum total of its effects unified by a concept എന്നൊരിടത്ത് നീഷെ പറയുന്നുണ്ട്. ഒരു സങ്കല്പനം കൊണ്ട് പ്രഭാവങ്ങളെ മുഴുവൻ സംഗ്രഹിച്ചു കഴിയുമ്പോൾ അത് ഒരു വസ്തുരൂപം ആർജിക്കുകയാണ് അവബോധത്തിൽ എന്ന് നീഷെ പറയുന്നു. ഞാനിത് ശരിയോ തെറ്റോ എന്ന് പറയല്ല, മറിച്ച് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ ആധുനികതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ മൂന്ന് ആധാരങ്ങളും ഇളകി. അതിന്റെ ഭൗതിക അടിസ്ഥാനമായ വ്യാവസായികത, അതിന്റെ സാമൂഹിക ആധാരമായ വ്യക്തി, അതിന്റെ ജ്ഞാനപര ജ്ഞാനശാസ്ത്രപരമായ സത്യാത്മകതയുടെ അടിസ്ഥാനമായ യുക്തിബോധം, ഇത് മൂന്നും ഇളകുകയും ഈ ഇളകി മാറുന്ന ലോകം കലയിലും സാഹിത്യത്തിലുമൊക്കെ പല പ്രവണതകളായിട്ട് ആ തെളിയാൻ തുടങ്ങുകയും സിംബലിസ്റ്റുകൾ ഒരു നിലയ്ക്ക്, ഇമേജിസ്റ്റുകൾ മറ്റൊരു നിലയ്ക്ക് ഒക്കെ ആവിഷ്കരിക്കുകയും ഒന്നും രണ്ടും ലോകയുദ്ധങ്ങൾക്കിടയിൽ അത് മറ്റൊരു പ്രകാരത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ സാമൂഹികമായ ഒരു ചരിത്ര സന്ദർഭത്തിൽ ലോകത്തെക്കുറിച്ച് യാഥാർത്ഥ്യത്തെക്കുറിച്ചുമുള്ള ധാരണകളിൽ വന്ന വമ്പിച്ച ശൈഥില്യമാണ് വാസ്തവത്തിൽ മോഡേണിസത്തിന്റെ വലിയ അടിസ്ഥാനമായിരുന്നത്. നിർഭാഗ്യവശാൽ കേരളത്തിലെ മോഡേണിസ്റ്റ് ചർച്ച ഏറെക്കുറെ ഇക്കാര്യങ്ങളെല്ലാം കൈയൊഴിയുകയും മോഡേണിസത്തെക്കുറിച്ച് മോഡേണിസ്റ്റ് നിരൂപകന്മാർ പറഞ്ഞുണ്ടാക്കിയ ചില പ്രമേയങ്ങളിൽ കെട്ടിത്തളയുകയും ചെയ്തു. അതില്ലാത്തൊരു കാര്യമൊന്നുമല്ല, അസ്തിത്വത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ ഉണ്ടായിരുന്നു. പക്ഷെ അസ്തിത്വ പ്രശ്നം എന്നൊക്കെ പറയുന്നത് യൂറോപ്യൻ മോഡേണിസത്തിന്റെ ചരിത്രത്തിന്റെ അതിദീർഘമായ അതിന്റെ വൈവിധ്യപൂർണമായ പ്രതലങ്ങളിലെ ഒരു പ്രതലം മാത്രമാണ്. മനുഷ്യാസ്തിത്വം സ്വയമേവ പൂർണ്ണമല്ല. എക്സിസ്റ്റൻസ് പ്രസീഡ്സ് എസൻസ് എന്ന് സാർത്ര പറയും. സത്തയ്ക്ക് മുമ്പേ അസ്തിത്വമുണ്ട്. അതുകൊണ്ട് അസ്തിത്വം അതിന്റെ പ്രാഥമികാവസ്ഥയിൽ ശൂന്യമാണ്. അതിന് അർത്ഥം നിറയ്ക്കണം. വിസ്മയം പോലെ ലഭിക്കും നിമിഷത്തിന് അർത്ഥം കൊടുത്ത് പൊലിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് പോലെ നമ്മുടെ അസ്തിത്വത്തെ അർത്ഥപൂർണമാക്കണം. അർത്ഥപൂർണമാക്കാൻ പറ്റുമോ എന്ന കാര്യത്തിൽ കാമുവിന് സംശയം ഉണ്ടായിരുന്നു. വിശ്വാസം കൊണ്ടാണ് അത് പൂർത്തീകരിക്കാൻ കഴിയുക എന്ന് കീർക്കെഗോറും കാൾ യാസ്പേഴ്സും ഒക്കെ കരുതിയിരുന്നു. മറിച്ച് സാമൂഹികമായ പ്രവൃത്തിയാണ്, പ്രാക്ടീസാണ് അസ്തിത്വത്തിന് അർത്ഥം നൽകുക എന്ന് സാർത്രമൊക്കെ കരുതിയിരുന്നു. അങ്ങനെ അസ്തിത്വത്തെക്കുറിച്ചുള്ള ലാർജർ ക്വസ്റ്റ്യൻസ് ഉയർത്തുകയും അതിനെ പല നിലയിൽ അഭിസംബോധന ചെയ്യുകയും ചെയ്തൊരു സൈദ്ധാന്തിക പ്രവണതയായിട്ട് അസ്തിത്വവാദം മോഡേണിസത്തോട് ചേർന്ന് പോകുന്നുണ്ട് എങ്കിലും അത് മാത്രമായി നമുക്ക് മോഡേണിസത്തെ ചുരുക്കി കാണാനൊന്നും കഴിയില്ല. വാസ്തവത്തിൽ മോഡേണിസം വളരെ വൈവിധ്യപൂർണമായ, അങ്ങേയറ്റം വൈവിധ്യപൂർണവും പലപ്പോഴും വൈരുദ്ധ്യപൂർണവുമാണ്. ഇപ്പൊ മോഡേണിസ്റ്റുകള് ഈ ആധുനികതയുടെ തകർച്ച, മോഡേണിറ്റിയുടെ ക്രൈസിസ് എങ്ങനെയാണ് ആധുനികരിൽ പ്രവർത്തിച്ചതെന്ന് ചോദിച്ചാൽ, ചിലരൊക്കെ ആ ക്രൈസിസിനെ ഒരു ഹൈ മോഡേണിസം എന്നോ പൊളിറ്റിക്കൽ മോഡേണിസം എന്നോ ഒക്കെ വിളിക്കുന്ന മുതലാളിത്തത്തിന്റെയും സാമ്രാജ്യ അധിനിവേശത്തിന്റെയും സന്ദർഭങ്ങൾക്കെതിരായൊരു കലാപമാക്കി മാറ്റാനായിട്ട് ശ്രമിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ബ്രറ്റിനെ പോലെ ഒരാളോ അല്ലെങ്കിൽ മറ്റേ സെസാർ വയഹോവിനെ പോലെ ഒരാളോ നിക്കോനാർ പാറയെ പോലെ ഒരാളോ ഒക്കെ അങ്ങനെ അതിനൊരു പൊളിറ്റിക്കൽ എഡ്ജ് നൽകിക്കൊണ്ട് മോഡേണിസത്തെ ഒരു ഒരു മാർക്സിസ്റ്റ് എന്നൊക്കെ വിളിക്കാവുന്ന അല്ലെങ്കിൽ ലെഫ്റ്റ് എന്ന് വിളിക്കാവുന്ന ഒരു പൊസിഷനിലേക്ക് മോഡേണിസത്തെ കൊണ്ടുപോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. മൈക്കോസ്കിയെ നമുക്ക് ആ കൂട്ടത്തിൽ കാണാം, നെരൂദയെ നമുക്ക് ആ കൂട്ടത്തിൽ കാണാം, അങ്ങനെയൊക്കെ കാണാം. എന്നാൽ അതേ സന്ദർഭത്തിൽ തന്നെ മോഡേണിസത്തിന്റെ വലിയ പ്രതീകങ്ങളായി മാറിയ കവികൾ ഫാഷിസ്റ്റുകളായി. എസ്രാ പൗണ്ട് ഫാഷിസ്റ്റായി. എസ്രാ പൗണ്ട് അദ്ദേഹം ലണ്ടനിൽ നിന്ന് ജർമ്മനിയിൽ പോയി ജർമ്മൻ റേഡിയോയിൽ ഫാഷിസത്തിന് വേണ്ടി പ്രചാരണം നടത്തുന്ന ആളായി മാറി. മോഡേണിസത്തിലെ ഏറ്റവും വലിയ പ്രവണതയായിരുന്നു ഫ്യൂച്ചറിസം. ഫ്യൂച്ചറിസത്തെ കുറിച്ച് അതിന്റെ മാനിഫെസ്റ്റോ തയ്യാറാക്കിയ മാരിനെറ്റി മാരിനെറ്റി മുസോളിനിയുടെ വലിയ പിന്തുണക്കാരനായിരുന്നു. വിൻധാം ലൂയിസ് അദ്ദേഹം ഫാഷിസത്തോടൊപ്പം നിന്ന ആളുകളാണ്. അതായത് മൊഡേണിറ്റിയുടെ ക്രൈസിസ് രണ്ടറ്റങ്ങളിലേക്കും പോയി. ഒന്ന്, അത് എക്സ്ട്രീം ലെഫ്റ്റ് പൊസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ മറ്റൊരു ഭാഗത്ത് അത് എക്സ്ട്രീം റൈറ്റ് പൊസിഷൻ എടുക്കുന്നുണ്ട്. ഇത് ഇതൊരു പ്രശ്നമാണ്.